ജർമ്മനിയിലെ അക്കാഡമിക് സമൂഹം, സർവകലാശാലകൾ അവരുടെ ദൗത്യങ്ങൾ അനുഷ്ഠിച്ചിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഒരു മനോരോഗത്തിന് തങ്ങളുടെ ജനത അടിപ്പെടുന്നതിനെ തടയാമായിരുന്നു എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ കൃത്യമായി പ്രതിപാദിച്ചത്. എന്തുകൊണ്ടാണ് ഞാനവിടെ ഓർമ്മിപ്പിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? സർവകലാശാലകൾ അവരുടെ ദൗത്യങ്ങൾ ഏറ്റെടുക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ് നമ്മുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. ഐൻസ്റ്റീൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു. അർത്ഥവത്തായിട്ടുള്ള സംവാദങ്ങളിൽ നിന്ന് സമൂഹം വഴിമാറുമ്പോൾ അന്ധകാരത്തിൻ്റെ ശക്തികൾ അവിടെ ഇടം പിടിക്കും. അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്കുണ്ട്, ജർമ്മനിയെ ഗ്രസിച്ചത്, ബാധിച്ചത് ഒരു സൈക്കിക് ഡിസ്റ്റംബർ ആയിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കാണ്. സൈക്കിക് ഡിസ്റ്റംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ മനോരോഗമായിരുന്നു. ആ മനോരോഗത്തിലേക്ക് നമ്മുടെ രാജ്യം പ്രയാണം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഒരുപക്ഷെ പൗരന്മാരെന്നുള്ള ഉത്തരവാദിത്വം നമ്മൾ ഇത്തരത്തിലുള്ള ചർച്ചകളിലൂടെ പൂർത്തിയാക്കേണ്ടി വരുന്നത്. ഐൻസ്റ്റീൻ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തി. എന്താ കാരണം എന്ന് വെച്ചാൽ കേരള സർവകലാശാലയും ഐൻസ്റ്റീനും തമ്മിലൊരു ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എന്താണ് ബന്ധം? ഈ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നമ്മൾ ക്ഷണിച്ച ഒരു ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നത് ഇന്ന് ഈ സർവകലാശാല എത്തപ്പെട്ട ഒരു ദുരവസ്ഥയെക്കുറിച്ച് കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരുപക്ഷെ ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കണം. ആൽബർട്ട് ഐൻസ്റ്റീനെ പോലുള്ള വ്യക്തികൾ ഇരിക്കേണ്ടിയിരുന്ന ഇരിപ്പിടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായ രീതിയിൽ ചിന്തിക്കുന്നവർ ഇരുന്നാൽ നമ്മുടെ സർവകലാശാലകൾക്കുണ്ടാകുന്ന ഗതി എന്താകുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വാക്കുകൾ പറഞ്ഞത്.